ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഇന്നത്തെ യാത്ര എടുക്കാന്നറിയോ? ഇന്ന് എടുക്കാ അങ്ങനെ മരുമകളോടക്ക് പോവുകയാണ്.
എന്റെ ഓളോടുക്ക്.
ഞാൻ ഭാര്യയുടെ അടുക്ക് പോവുകയാണ്, ചക്കര നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ അന്ന് സിനുവിൻ്റെ അടുത്തേക്കൊന്നും ഇങ്ങനെ ഇറങ്ങിയതാണ്. കുറേ ദിവസമായിട്ട് അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇനി എന്തായാലും ഇൻഷാല്ല നാളെ ഇവിടെ ഡിസ്ചാർജുമാണ് അല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. എന്തായാലും ഇവിടെ ഹോസ്പിറ്റലിൽ അധികം ആൾക്കാർക്കൊന്നും നിൽക്കൂല. ഇവിടെ അടുത്താവുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്ക. ചെക്കന്മാർ ഇവിടെ എന്തെങ്കിലും ഹെൽപ്പിനുണ്ട്. ഇല്ല, ഹെൽപ്പിന് ഇനിയും ഇവിടെ എന്താ വെച്ചാൽ ലാബിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ അമ്മ. ലാബുകൾക്ക് പോകണ്ട, അതേമാതിരി ടെസ്റ്റുകൾ വേണ്ട.
ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോണു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കാണുന്ന റോഡ്, ആ കയറുന്ന മരുന്ന് ഷോപ്പ്.
അല്ലേ, ലേബിലത്തെ പെണ്ണുങ്ങൾ ഇവിടെ വന്നിട്ട് എടുത്തിട്ട് പോണത്.
ഏ ആ ഓക്കെ, ഇവിടെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല.
ഓലെന്നെ ഇവിടെ കൊടുന്നിരുന്നത്. ഇവിടെ സുഖമായിരുന്നില്ലേ?
നമുക്ക് മൂന്ന് ദിവസം ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ. അതാണ്, വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഇനി യാത്ര അങ്ങോട്ടാണ്, അങ്ങ് അരീക്കോട്ടിലോട്ട് യാത്ര പോവാണ്. ഓക്കെ ചക്കരെ, ഈ എന്നാല് പോയിക്കോട്ടോ, തറവാട്ട് പോയിക്കോ.
ഞാൻ തറവാട്ടിലോട്ട് പോവുകയാണ് ഗെയ്സ്.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടോ.
ഇവിടുത്തെ അവിടെ ഓടി
മാമാര് അല്ല, ഇവിടെ ചെക്കന്മാരുണ്ടാവും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കേട്ടോ.
അത്
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ എവിടെ എത്തിയിട്ടുണ്ട്? അങ്ങനെ സിനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് നോമ്പ് തുറക്കാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നോമ്പൊക്കെ തുറന്നു, പിറ്റേ ദിവസമാണ് ഈ അല്ലേ. അങ്ങനെ ഇന്ന് ഞാൻ എന്താണ് ഇവിടെ കുറച്ച് നാല് പുറത്ത് കൂടെ കല്യാണം പറച്ചിലും ഇവൾക്ക് എന്തോ അക്ഷയയിലൊക്കെ പോവാണ്ട്. എന്തിനാ പോവാള്?
എന്തോ ഉണ്ടാക്കി.
ആ എന്താ മറ്റേ നമ്മളെ എന്താ ബുക്ക് അല്ലേ, ആ ബുക്കിന്റെ പരിപാടി നോക്കാനാണ്. അതായത് അംഗനവാടിയിൽ നിന്ന് കിട്ടിയ എന്തൊക്കെ സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. നമ്മളെ ബേബിയുടെ കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് അതൊന്നും കുറേ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി എന്തായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് പോവാച്ചിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് ദിവസമായി സിനു വീഡിയോയിൽ വന്നിട്ടില്ലേ. നമ്മളെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജും ഉണ്ടാവും, വൈകുന്നേരത്ത് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഞാൻ നേരെ ഡിസ്ചാർജ് ആക്കാൻ വേണ്ടി പോവാണ്. അവിടെ ഉമ്മ ഉണ്ട്, ചക്കര ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നാട്ടിലാവുകൊണ്ട് പിന്നെ അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെ തുണക്കാരൊക്കെ എടുത്തിട്ടുണ്ട്. അവർക്ക് പിന്നെ കറക്റ്റ് സപ്പോർട്ട് ആവുകൊണ്ട് പിന്നെ ആ ഒരു ഭാഗം നമുക്ക് നമ്മളില്ലാത്ത കുറവ് പോലും ഓരവിടെ നികത്തും എന്നുള്ളതാണ്. മുമ്പ് പകുതിയിലേറെ ആയിട്ടും നമ്മൾ ഇപ്രാവശ്യം നോമ്പൊന്നും വല്ലാതെ കൊണ്ടിട്ടില്ല അല്ലേ.
ഞാൻ കൊണ്ടുവന്നു.
ഇവള് കൊണ്ടിരിക്കണ, ഞാൻ നോമ്പ് നേരെ കൊണ്ടിട്ടില്ല. അതല്ലേ നമ്മുടെ വീട്ടില് നോമ്പ് കൊണ്ടിട്ടില്ല എന്നുള്ളതല്ലേ.
ആ, അങ്ങനെ
പിന്നെ ഗൈസ്, ഇവിടെ ഈ ഈ മൂഡ് സീന് പറഞ്ഞ എന്താണ്?
മൂഡ് സീനല്ല, മൂഡ് സീൻ, മൂഡ് സീൻ.
ഏ മൂഡ് സീൻസ് അത് ഭർത്താക്കന്മാരെ നെഞ്ചത്ത് കെട്ടുന്ന അടിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഗൈസ്. അതായത് ഫുൾ ടൈം ഫോൺ വിളിക്കണം. എനിക്കാണെങ്കിൽ ഫോൺ വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അവളോട് ഇതിൻ്റെ അവസാനം പറഞ്ഞു, ഈ ഒരു പണി ഇങ്ങോട്ട് പോരെ, അപ്പം എനിക്ക് ഫോൺ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ എന്താ ചെയ്യണേ, ആ ഫുഡ് കഴിച്ചോ, ആ കുട്ടി എന്താ കാട്ടണേ, ആ കുട്ടി എന്താ കാട്ടണേ വെച്ചാൽ വയറിൻ്റെ ഉള്ളിൽ എന്താ കാട്ടണെന്ന് ചോദിക്കണം കേട്ടോ. പിന്നെ പിന്നെ ചോദിക്കും ആ നോമ്പ് തുറക്കാൻ എന്താ, അല്ലാതെ നമ്മൾ എന്ത് സംസാരിക്കാനാ. ഇവള് പറയും നിങ്ങൾ സംസാരിക്ക്, നിങ്ങൾ സംസാരിക്ക്. എന്നിട്ടൊരു ചിലപ്പോൾ ആ പിന്നെ തല്ല് കൂടുന്ന ഒന്നര മണിക്കൂറാവും. അതായത് അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടപ്പതേ ആ ഒന്നര മണിക്കൂർ ആക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യും.
അപ്പൊ ഒന്നര മണിക്കൂർ
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് ഇപ്പോഴത്തെ ടൈമിലൊന്നല്ല, അത് എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും ഗൈസ് നമ്മൾ ബാക്കി ഇനി ഇവിടെ ഇവിടെ നാല് പുറത്ത് കൂടെ ഇവിടെ ഇച്ചാപ്പന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോടത്ത് കൂടെ ഒന്ന് കല്യാണം പറയുക. അങ്ങനെ ഒരു കൊച്ചു വീഡിയോ ആണ് അല്ലേ. അപ്പോൾ കുറേ ദിവസം സിനുവിൻ്റെ അടുത്ത് എത്തുന്ന ഒരു വീഡിയോ നിങ്ങൾ ഇടണമെന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കമൻറ്റിന് വേണ്ടിയല്ല, ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് മാത്രം കേട്ടോ. ആ ഫ്രണ്ടിലുണ്ടാവും, ആ ഫ്രണ്ടിൽ ആരെ തുറന്നു നോക്ക്. അതിൽ നമ്മുടെ കല്യാണ കത്തുണ്ട് ഗൈസ്. ഞാൻ കുറച്ച് നാട്ടിൽ കൂടെയൊക്കെ നമുക്ക് വിളിക്കാനുള്ള കല്യാണങ്ങളൊക്കെ ഞാൻ കാറിലാക്കി വെച്ചേക്കാണ്. കുറച്ച് ഉമ്മാടെ അടുത്തുണ്ട്, കുറച്ച് ചക്കരയുടെ അടുത്തുണ്ട്. എങ്ങനെ സൂര്യൻ കംപ്ലീറ്റ് എൻ്റെ പേരുടെ മുകൾക്കാ, പിന്നെ ചൂടില്ലാണ്ടിരിക്കുവോ? ഏ നല്ല ചൂടുണ്ട്.
ഇപ്പനൊക്കെ വെയിലുദിച്ചു.
എന്നാലും റോഡ് പണിയൊക്കെ കഴിഞ്ഞിരിക്കണല്ലോ സിനു.
ഉം.
നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ മാത്രം വിട്ടേക്കണല്ലേ. ഓക്കെ, ഇവിടെ രാഹുൽ ഗാന്ധിയെ തോന്നുന്നുണ്ട്. എവിടെ ആദ്യം പറയണേ? ആദ്യം ഇത് എത്രാമത്തെ ചാപ്പേ? ഏ ഇച്ചാപ്പ ഇച്ചാപ്പ എന്ന് പറയുമ്പോൾ ഉപ്പാടെ അനിയനെ ഏട്ടനെ വരിക?
രണ്ട് മൂന്ന് അനിയ അനിയനി എന്റെ അപ്പ ഏറ്റവും മൂത്ത്.
അനിയൻ. എൻ്റെ ഉപ്പ ഏറ്റവും മുത്ത്.
ഉം.
ഓക്കെ, അപ്പൊ ഉപ്പാടെ നേരെ അനിയൻ അനിയൻ്റെ വീട്ടിലേക്ക് അല്ലേ?
ഉം.
അതോ രണ്ട മൂന്നാമത്തെ?
മൂന്നാമത്തെ ഒന്ന് മൂന്നാമത്തെ മൂന്നാമത്തെ.
നമുക്കറിയില്ല. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അതെവിടെ വീട്? ഇതല്ലേ?
ഉം.
ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ വീട്ടിൽ കല്യാണം പറയാം അല്ലേ? അവിടുത്തെ വീഡിയോ നമ്മൾ എടുക്കൂല കേട്ടോ. നമ്മളിങ്ങനെ വഴി കൂടെ ഇങ്ങനെ പോണതും കല്യാണ കത്ത് പിടിച്ച് നടക്കണ എടുക്കണുള്ളേ. അങ്ങനെ നമ്മൾ ഓരോരുത്തർ കല്യാണം പറഞ്ഞു. ഇനി അടുത്ത ഇച്ചാപ്പാൻ്റെ അടുത്ത്. എത്ര ഇച്ചാപ്പ കണക്ക് മൊത്തം?
സെക്ഷൻ സെക്ഷൻ ആയിട്ട്. നിങ്ങളെന്താ ഇങ്ങനൊക്കെ ചോദിക്കണേ?
ആ ഏ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അഞ്ച് ഇച്ചാപ്പാരല്ലേ? അഞ്ച് ഇച്ചാപ്പയും ഒരമ്മായി.
ഒരമ്മായിയും.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി അടുത്തത് ഇതിൻ്റെ ഇടയിൽ കൂടെ പോകണ്ടേ?
ഉം.
ഓക്കെ, അന്ന് നോമ്പ് തുറക്കാൻ വന്ന ഓർമ്മയുണ്ട്. ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. ഓക്കെ, അത് പിന്നെ രാത്രിയായിരുന്നു അല്ലേ?
ഉം.
അതിൻ്റെ ഇടയ്ക്ക് പകലിറങ്ങിയിട്ടില്ലല്ലോ.
ഇതിലായിട്ട് ഇറങ്ങാം.
പകലിറങ്ങിയത് രാത്രി ഇറങ്ങി.
ഇതാണ് ഉപ്പച്ചിൻ്റെ ഒക്കെ തറവാട് കേട്ടോ.
ആ, അതായത് സിനുവിൻ്റെ വല്യാപ്പയുടെ വീട്, അതായത് ഉപ്പൻ്റെ തറവാട് അല്ലേ?
വല്യാപ്പയുടെ വീട്, ഉപ്പൻ്റെ തറവാട്.
അങ്ങനെ നമ്മൾ അവിടെയും കല്യാണം പറഞ്ഞു. പിന്നെ ഒരാൾ ഗൾഫിലല്ലേ? ഒരാൾ ഫാമിലി ആയിട്ട് ഗൾഫിലാണ്. ഓക്കെ, ഇനിയിപ്പോൾ തറവാട്ടിൽ മേത്തക്കല്ലേ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അക്ഷയ പോകാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളും കൂടി കഴിഞ്ഞാൽ ഞാൻ ഡിസ്ചാർജിൻ്റെ പരിപാടികൾക്ക് പോവാണ് ഗൈസ്.
ഞാൻ ഡിസ്ചാർജ് ആണ്.
ഇനി ഇവിടെ മാമിട്ടോടല്ലേ? ഓക്കെ, ഇനി അക്ഷയ എവിടെ എടുത്താ?
കുനിയിൽ കൊങ്ങി.
കൊയങ്ങിയോ?
ഞാൻ അടുത്ത സെക്ഷൻ പിന്നെ.
നടന്നപ്പോഴേക്കും കൊയങ്ങി ഇത്രേ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാല്ലേ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഓരോ ഇവിടെ വരുമ്പോൾ ഓരോ വരവിൽ പിന്നെ ഓരോ ഭാഗം ഇങ്ങനെ പോകുക. ഇതെല്ലാ പാടും ഒരു ദിവസം പോയി കഴിഞ്ഞാൽ ആകെ ടയർഡാവും.
അത് നല്ലല്ലോ, എല്ലാം കൂടി ആവൂല.
ഒന്നാമത് നോമ്പ് നോറ്റിട്ട് ഇങ്ങനെ നടക്കണ്ടേ. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അടുത്തടത്തേക്ക് പോവാം.
കുറച്ച് കാണിക്കുമ്പോത്തിന് കിതപ്പാ.
എന്നാ ഡ്രസ്സ് മാറി. അങ്ങനെ ഗൈസ് നമ്മൾ അക്ഷയയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അക്ഷയ എവിടെ? കുനിയില.
കുനിയില്ല.
പോണ വഴിക്ക് തന്നെയാണ് ഇവളെ മാമിയുടെ വീട്. പക്ഷെ മാമി വീട്ടിലില്ല, കടയിലാണ് എന്നാണ്.
മാമി മീൻസ് വിച്ചാപ്പ, വേറെ വിച്ചാപ്പ.
ആ, വേറെ ചാപ്പ.
മാമി.
പോലെ പെണ്ണുങ്ങള്
ആ മാമി പോലെ പെണ്ണുങ്ങള്. നമ്മുടെ നാട്ടിൽ ഇവരുടെ നാട്ടിലൊക്കെ ഓരോ പേരാ. നമ്മുടെ നാട്ടിൽ അമ്മാവൻ, അമ്മായി, ഇവിടെ മാമി, ഇച്ചാപ്പ.
ഇവിടെ അമ്മാവ അമ്മായി എന്നൊക്കെ പറയട്ടോ പറയണ
ആ പക്ഷെ ചക്കര നാട്ടിൽ കൊച്ചാപ്പ, കൊച്ചമ്മി. അല്ല കൊച്ചമ്മി നിനക്കറിയില്ല, കൊച്ചാപ്പ അങ്ങനെ നിൽക്കുന്ന ചക്കര നാട്ടില്. സൗഫിയുടെ നാട്ടില് അണ്ണൻ, തമ്പി, അങ്ങനെ വെവ്വേറെ വെവ്വേറെ ഭാഷകൾ നമുക്ക് ഓരോ സ്ഥലത്തുനിന്ന് കല്യാണം കഴിക്കുമ്പോൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതല്ലേ ഈ പഠിച്ച സ്കൂള്?
ഇത് പള്ളിയാ, പഠിച്ച സ്കൂള് അത്
ഇത് പള്ളിയാ ബാക്കില്. എന്താ അതിന്റെ പേര്? അൻവാറോ?
അവിടെ മുന്നിന്ന് കാണാം.
ഓക്കെ, അങ്ങനെ അക്ഷയ പോയിട്ട് വരുന്നുണ്ട്. കേറ് കേറ് കേറ്. റെഡിയായോ?
ഏ അതെന്തോ കാർഡ് കിട്ടാണ്ട് ഇനി.
റെഡിയായോ? ആ
അപ്പൊ അത് കരണ്ടില്ല, അതുകൊണ്ട്
ആ അതുകൊണ്ട്
അതുകൊണ്ട് പിന്നെ വന്ന് വാങ്ങാൻ.
ബാക്കിയൊക്കെ റെഡിയായോ?
ഓ ഓ ഇല്ല, നിങ്ങളതൊക്കെ ചോദിക്കുന്നോട് എനിക്കറിയൂ.
വാങ്ങി മാത്രം പോരെ, നിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് നിന്റെ എന്തോ ചോദിച്ചാ അടുത്ത് നിന്റെ അഡ്രസ്സ് നിനക്കറിയില്ല?
നിങ്ങളെ അഡ്രസ്സും
മോശം സീനെ.
നിങ്ങളെ കല്യാണ ഡേറ്റ് എന്നാ?
നവംബർ ഇരുപത്തേഴ്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്.
ഇരുപത്താറല്ലേ? ഇരുപത്താറല്ലേ വേണ്ടി?
ഉം നിക്കാഹിന്റെ ഡേറ്റാ നോക്കുക
ഓക്കെ.
കേട്ടോ.
ഓ ശരിയായി.
അങ്ങനെ അത് റെഡിയായില്ലേ? ഇനി അടുത്തത് ഇനി മാമിയുടെ കടയിലല്ലേ? ഓക്കെ, അതും കൂടി കഴിഞ്ഞാൽ അന്നത്തെ തിരക്ക് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ്.
കല്യാണക്കത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. കല്യാണക്കത്ത് ഒരു എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ നമ്മുടെ കല്യാണക്കത്തിലെ. ഒരുപാട് എൻക്വയറി എൻ്റെ അടുത്ത് വരുന്നുണ്ട്. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആർഭാടം കാണിച്ചില്ല, ഉള്ളത് കുറച്ച് വൃത്തിക്കാക്കിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത സംഭവമാണ്.
പക്ഷെ രസമായി.
നല്ല രസമായിട്ടോ. ഓക്കെ, അപ്പം മാമിയുടെ കട അതല്ലേ മാമിയുടെ കട?
മാമിയല്ല വിച്ചാ.
ആ ഇച്ചാപ്പ, ഇച്ചാപ്പയുടെ കടയിലേക്ക് എത്തി. അപ്പൊ നമ്മുടെ പരിപാടികൾ കംപ്ലീറ്റ് കഴിഞ്ഞു അല്ലേ? അങ്ങനെ ഇന്ന് അങ്ങനെ ഡിസ്ചാർജ് ആണ് ഉപ്പ. പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? ഓക്കെ, അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ചാനലിൽ പാട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. സീനു നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട് പാടിത്തരും. എന്നിട്ട് നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ഒക്കെ.
ഈ നേരത്തോ
കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫുള്ള് ഹോസ്പിറ്റലിലും ഹോസ്പിറ്റൽ കേസും നമുക്ക് പാട്ട് പാടാനോ അങ്ങനെയുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി വരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഒരു ജസ്റ്റ് ഒരു നാല് പേര് പാട്ട് പാടിയിട്ട് നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണല്ലേ. കുറേ കാലമായി സിനുവിൻ്റെ പാട്ട് കേട്ടിട്ട്, ഞാനും കുറേ കാലമായി പാട്ട് പാടിയിട്ട് ഞാൻ പിന്നെ പാടിത്തരാം. നമുക്ക് ഇന്ന് സിനുവിൻ്റെ പാട്ട് ഇന്ന് സിനു ആണ് വിഷയം, ചർച്ചാ വിഷയം ആവുകൊണ്ട് നമുക്ക് സിനുവിൻ്റെ പാട്ട് കേട്ടിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്.
എന്നാണ് വിഷയം കേരള കയറ്റി.
കല്യാണങ്ങൾ കുറച്ച് പൊളി കഴിഞ്ഞു ഇൻഷാ അല്ലാ. ഇനി ഞാൻ ഇവിടെ അവിടെ ഇറക്കി കൊടുത്തിട്ട് ഞാൻ നാട്ടിലോട്ട് തിരിച്ച് ഉപ്പാനെ ഡിസ്ചാർജ് ആക്കാൻ വേണ്ടി പോവാണ്. താരങ്ങളും മേഘങ്ങളും തസ്ബീഹോതും രാവിൽ, പാപങ്ങളാൽ ജന്മങ്ങളിൽ തഖ്വയിലൊഴുകും നേരം, അഹദോന്റെ നാമം വാഴ്ത്തി ഹറമിലെ കിളികൾ പാറി, ഇരുലോകരക്ഷകനേ ഈമാന്റെ വഴിയരുളേണേ, ഈ മണ്ണിലെ മുൾപാതയിൽ തണലും പൊരുളും നീയേ. അകലെ അകലെ പള്ളി മിനാരം, അഹദിൻ മദ്ഹ് വാഴ്ത്തും നേരം. സൗണ്ടൊന്നും ഒരു സുഖമല്ല, ഹോസ്പിറ്റലിൽ നിന്നിട്ട് സൗണ്ടൊക്കെ അടഞ്ഞു ഗൈസ്. ഇനി നമുക്ക് സിനുവിൻ്റെ ഒരു പാട്ട് കേൾക്കാം.
ആ,
ഏതെങ്കിലും ജസ്റ്റ് നാലൊരു പാട്ട് പാടിയിട്ട് നമുക്കിതിന് വൈൻഡപ്പ് ആക്കാം.
ഏതാ പാടുക?
എന്നും ഈ സങ്കടം പറച്ചിൽ മാത്രമാവണ്ടല്ലോ, ഒരു പാട്ടൊക്കെ പാടിയിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് ഉണർത്തട്ടെ. ഇനി കല്യാണം വരുന്നുണ്ട്, പുതിയ കുഞ്ഞുമാവ് വരുന്നുണ്ട്, എൻ്റെ അമ്മ അവിടെ നിന്ന് നോക്കണുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു പാട്ട് പാടാം.
ഏതാ പാടണ്ടേ? എനിക്ക് പാട്ടൊന്നും അറിയില്ല.
ആ മറ്റേ പാട്ട് പാടിക്കോ, ആ താരാട്ട് പാട്ട്.
ഈ പാട്ട്.
ആ കുട്ടിനെ ഈ പാട്ട് പാട്ട് പാടി ഉറക്കലില്ലേ ഈ കുട്ടിനെ, ആ ആ പാട്ട് ജസ്റ്റ് പാട്ടത് സിനുവിൻ്റെ ഊഴാണ്.
ആ.
ഓക്കെ,
ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറലയും നീന്തിപ്പോയവൻ, ലൈലാ മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീ ആ മാരനെ.
യെസ്, ഓക്കെ. എന്തായാലും ജനിക്കാൻ പോണ കുട്ടിക്ക് പാട്ട് കേട്ടിറങ്ങും കഴുതരാഗാണെങ്കിലും ഇവളെ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെയും.
ഉം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തു കൊടുക്കാനുണ്ട്. ഞാൻ അത് എടുത്തു കൊടുത്ത് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. പെരുന്നാളുകളല്ലേ, അതിൻ്റെ ഓരോ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ ബൈ.